നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാട് പിടിച്ച സർക്കാർ സ്ഥലം. കക്കട്ടിൽ സബ് രജിസ്ട്രാർ ഓഫീസിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലത്തിനായി അധികാരികൾ നെട്ടോട്ടമോടുന്നു. വടകരയിൽ സിപിഐഎം പ്രവർത്തകരെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ അഞ്ച് കോൺഗ്രസ്, ബിജെപി പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. കുരുന്നുകൾ അക്ഷരമുറ്റത്തേക്ക്. ആഹ്ലാദ തിമിർപ്പിൽ കടമേരി എൽപി സ്കൂൾ പ്രവേശനോത്സവം വർണ്ണാഭമായി. ദേശീയപാതയിൽ സർവീസ് റോഡിലെ മുഴുവൻ കുഴികൾ അടയ്ക്കാനും റോഡ് അറ്റകുറ്റപ്പണി നടത്താനും അധികൃതർ തയ്യാറാകണമെന്ന് കെ.കെ. രമ എംഎൽഎ. വാർത്തകൾ വിശദമായി. കക്കട്ടിൽ സബ് രജിസ്ട്രാർ ഓഫീസിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലത്തിനായി അധികാരികൾ നെട്ടോട്ടമോടുന്നു. വർഷങ്ങളായി വാടക കെട്ടിടത്തിലാണ് സബ് രജിസ്ട്രാർ ഓഫീസ് പ്രവർത്തിക്കുന്നത്. വട്ടോളി ടൗണിൽ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം വർഷങ്ങളായി പഴയ മൃഗാശുപത്രി കെട്ടിടവും സ്ഥലവും കാടുപിടിച്ച് കിടക്കുകയാണ്. ഇതിന് സമീപത്തായി പുതിയ മൃഗാശുപത്രി ഉണ്ടാക്കി പ്രവർത്തനം തുടങ്ങി ഏതാണ്ട് 4 വർഷം കഴിഞ്ഞു. പൊളിഞ്ഞു വീഴാറായ പഴയ കെട്ടിടം പൊളിച്ചു നീക്കി രജിസ്ട്രാർ ഓഫീസ് കെട്ടിപ്പൊക്കാം. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഈ സ്ഥലം വിട്ടുകിട്ടാത്തതിലെ സാങ്കേതിക പ്രശ്നമാണ് വിലങ്ങുതടിയായി പറയുന്നത്. സാങ്കേതിക തടസ്സം മറികടന്ന് ബന്ധപ്പെട്ടവർ ഇടപെട്ട് ഇവിടെ സബ് രജിസ്ട്രാർ ഓഫീസ് അടക്കമുള്ള സർക്കാർ ഓഫീസ് കൊണ്ടുവരാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇനി സർക്കാർ ഓഫീസ് കൊണ്ടുവരാൻ പ്രയാസമാണെങ്കിൽ പഴയ കെട്ടിടത്തിന്റെ ഓടുകളും അതിലെ കഴുക്കോലും മറ്റും നശിച്ചു പോകാതിരിക്കാനുള്ള നടപടിയെങ്കിലും എടുക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, എംപി, എംഎൽഎ, കലക്ടർ എന്നിവർക്ക് നിവേദനം നൽകാൻ യോഗം തീരുമാനിച്ചു. ബൂത്ത് പ്രസിഡന്റ് എൻ.പി. ജിതേഷ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് എലിയാറ ആനന്ദൻ, കെ.പി. കരുണൻ, കെ അജിൻ, ബാബു കിഴക്കയിൽ, K P. Nanu, Baburaj Vattoli, K P. Shailaja, S Sajeesh, Manish Pilachery മുതലായവർ പ്രസംഗിച്ചു. പുതുപ്പണത്ത് സിപിഐഎം പ്രവർത്തകരെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ അഞ്ച് കോൺഗ്രസ്, ബിജെപി പ്രവർത്തകർക്കെതിരെ വടകര പോലീസ് കേസെടുത്തു. പാലയാട്ട് നട സ്വദേശികളായ അജീഷ്, റിജേഷ്, സോനു, രബിത്, സഞ്ജു എന്നിവർക്കെതിരെയാണ് കേസ്. ഒന്നാം പ്രതി അജീഷ് ഇരുമ്പ് ഹുക്ക് കൊണ്ട് പരിക്കേൽപ്പിക്കുകയും ആയുധം കൊണ്ട് കഴുത്തിന് നേരെ വീശുകയും പരാതിക്കാരൻ ഒഴിഞ്ഞുമാറിയതിനാൽ ജീവൻ രക്ഷപ്പെട്ടു എന്നുമാണ് മൊഴി. പരാതിക്കാരനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച സുഹൃത്തുക്കളെയും ആക്രമിച്ചതായി മൊഴിയിലുണ്ട്. പ്രതികൾ ഒളിവിലാണ്. പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. വടകരയിലെ പുതുപ്പണം വെളുത്തമല വായനശാല രാത്രിയുടെ മറവിൽ അടിച്ചു തകർക്കുന്നതിനെ ചോദ്യം ചെയ്ത സിപിഐഎം പ്രവർത്തകർക്ക് നേരെയാണ് അക്രമം ഉണ്ടായത്.
പുതുപ്പണം സൗത്ത് ലോക്കൽ കമ്മിറ്റി അംഗവും വടകര നഗരസഭാ കൗൺസിലറുമായ K M Haridasan, CPIM Veluthamala south branch secretary Praveen, CPIM പ്രവർത്തകനായ ബിബേഷ് കല്ലായിന്റെ വിട എന്നിവർക്കാണ് കുത്തേറ്റത്. പുതിയ അധ്യയന വർഷത്തെ എതിരേൽക്കാൻ വിവിധ പരിപാടികളോടെ കടമേരി LP സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. നവാഗതർക്ക് കൈനിറയെ സമ്മാനങ്ങളുമായി അധ്യാപകരും രക്ഷിതാക്കളും എത്തി. കുറ്റ്യാടി MLA K P Kunhammad Kutty മാസ്റ്ററുടെ സ്മാർട്ട് കുറ്റ്യാടി പദ്ധതിയുടെയും DYFI Kadameri യൂണിറ്റിന്റെയും ഉപഹാരങ്ങൾ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ആയഞ്ചേരി പഞ്ചായത്ത് standing committee chairman T V Kunhiraman master ഉദ്ഘാടനം ചെയ്തു. PTA president Sudheesh Kumar അധ്യക്ഷം വഹിച്ചു. School manager A P Sreedharan master, പ്രധാന അധ്യാപിക ആശ കെ, രാജിഷ കെ വി, ശ്രുതി കെ, അഖിൽ എന്നിവർ സംസാരിച്ചു. ദേശീയപാതയിൽ സർവീസ് റോഡിലെ കുഴിയിൽ വീണ് ശനിയാഴ്ച ഓട്ടോ ഡ്രൈവർ മരിച്ച കുഞ്ഞിപ്പള്ളി ടൗൺ ഭാഗത്ത് കെ കെ രമ MLA സന്ദർശിച്ചു. ദേശീയപാതയിൽ സർവീസ് റോഡിലെ മുഴുവൻ കുഴികൾ അടയ്ക്കാനും റോഡ് അറ്റകുറ്റപ്പണി നടത്താനും അധികൃതർ തയ്യാറാവണമെന്ന് കെ കെ രമ ആവശ്യപ്പെട്ടു. അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിന്റെ ഇരയാണ് കുഴിയിൽ വീണ് മരിച്ച സി കെ റഫീഖ്. നിയോജക മണ്ഡലത്തിലെ തകർന്ന റോഡുകൾ വാഹനയാത്ര ദുസ്സഹമാക്കിയതായി കെ കെ രമ MLA പറഞ്ഞു. സാമൂഹിക രാഷ്ട്രീയ കക്ഷി നേതാക്കളായ കോട്ടയിൽ രാധാകൃഷ്ണൻ, P Baburaj, U A Rahim, Pradeep Chombala, V P Prakashan, T C Ramachandran, Monachi Bhaskaran, P K Koya Ahmed എന്നിവർ MLA-ക്കൊപ്പമുണ്ടായിരുന്നു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താസന്ധ്യയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi. Phone 9526477466.